Minnoos കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തേങ്ങ വെച്ചും കൊണ്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അധികം മൂപ്പാവാത്ത തേങ്ങ വേണം. അപ്പം ഞാനിതിവിടെ 2 മൂപ്പാവാത്ത തേങ്ങ എടുത്തിട്ടുണ്ട്.
thengaachar റെഡിയാക്കി എടുക്കാൻ ഞാനിവിടെ 2 ഇളവൻ തേങ്ങയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേറെ ചെറുതാക്കണമെങ്കിൽ അങ്ങനെയും ചെറുതാക്കട്ടോ. വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തുണ്ട് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. 2 പച്ചമുളക്, ഒരു ചെറിയ കട്ട കായം എടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഞാൻ ഇവിടെ എടുത്തിട്ടില്ല കേട്ടോ. ഇഞ്ചി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇഞ്ചിൻ്റെ തേങ്ങാച്ചാർക്ക് ഇഞ്ചി അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ഇഞ്ചി എടുക്കാത്തത്. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ കാണിക്കാം. അപ്പം നമുക്ക് ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ തേങ്ങാച്ചാർ റെഡിയാക്കി എടുക്കേണ്ടത്. ചട്ടി ചൂടായി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് കേട്ടോ. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കായ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കട്ടെ. കായത്തിൻ്റെ കട്ട നമ്മൾ കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്തെടുക്കുക. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ അടുപ്പത്താണ് കേട്ടോ വിറകത്തിച്ചങ്ങാണ്ടാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികൾ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് വാടി കിട്ടണം. നമ്മളിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തി കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലാണ് കേട്ടോ ഞാനിവിടെ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ തീ കൂടുതൽ കത്തിക്കട്ടോ, തീ കുറച്ച് കത്തിക്കാം. നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തീ കുറച്ച് തരണം കേട്ടോ. ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പുളി പിഴിഞ്ഞ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് അടച്ച് വേവിച്ചെടുക്കുക.
5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെന്ത് കിട്ടും. ഇളയ തേങ്ങയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് റെഡിയായി വരും.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അച്ചാർ നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് കുറച്ച് ശർക്കര ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. പുളി കുറവാണെങ്കിൽ അല്പം വിനീഗർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പുളി ഉണ്ട് കേട്ടോ. ഈ ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് പുളി കുറവാണെങ്കിൽ ഒഴിച്ച് കൊടുക്കാം.
തേങ്ങച്ചാറാണ് ഇത് പെട്ടെന്ന് ചീത്താവൂല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യമാകുമ്പോൾ കുറച്ച് കുറച്ചെടുത്തും കണ്ട് ചോറിൻ്റെ കൂടെ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം
കേട്ടോ. റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഒഴിച്ച് കൊടുക്കുക. ഒരല്പം വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി കുറച്ച് കുറവാണ്. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തണുത്ത് കിട്ടുമ്പോൾ ഒന്ന് ടൈറ്റായി വരും കേട്ടോ.
അപ്പോൾ ഉപ്പ് എരിവൊക്കെ പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അച്ചാർ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സ്മെല്ല് റെഡിയായി വന്നപ്പോൾ തേങ്ങ ആയതുകൊണ്ടാവും അപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അത്രയും സ്മെല്ലാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ആലുവ അടുപ്പ് കേട്ടോ. കുറച്ച് പഴയതാണ് കേട്ടോ. ഞാൻ ചോറും കൂട്ടാനൊക്കെ അധികം അടുപ്പത്ത് തന്നെയാണ് വെച്ചുണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ നമ്മൾ വിറക് വെക്കണ ഭാഗമൊക്കെ കുറച്ച് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അച്ചാർ റെഡിയായി അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊന്നും ഇത് ചീത്തായി പോകില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഇത് പെരുന്നാളിന് കഴിക്കാനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കൾ വരുമ്പോൾ അവർക്ക് തേങ്ങ വെച്ചുള്ള അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ബിരിയാണീൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, കഞ്ഞിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് പുളിവെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പരുവത്തിന് കിട്ടണം. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതാ ടേസ്റ്റ്.
നമ്മളുണ്ടാക്കിയ അച്ചാർ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി ചട്ടി തന്നെയാണ് കേട്ടോ. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ പെരുന്നാളിന് എല്ലാവരുടെ വീട്ടിലും തേങ്ങ ഉണ്ടാവുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.